നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിലെ അന്വേഷണം പല ഘട്ടങ്ങളിലും അന്വേഷണ സംഘത്തെ പോലും വഴിതെറ്റിക്കുന്ന ട്വിസ്റ്റുകളിലേക്കാണ് വഴുതി പോകുന്നത്. കൊല്ലമുളയിലെ വീട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ പിന്നീട് കാണാതാവുകയായിരുന്നു. എരുമേലിയിൽ നിന്ന് മുണ്ടക്കയം ബസ്സിൽ കയറിയതായി പോലീസ് കണ്ടെത്തി. അവിടെ നിന്ന് ആരംഭിച്ച അന്വേഷണം ഊഹാപോഹങ്ങളും വെളിപ്പെടുത്തലുകളും ആശങ്കകളുമൊക്കെ ആറു വർഷം പിന്നിടുകയാണ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അത് കഴിഞ്ഞ് സി ബി ഐയും അന്വേഷിച്ച കേസാണ് വീണ്ടും ചർച്ചയാകുന്നത്. മുണ്ടക്കയത്തെ ലോഡ്ജിലെ മുൻ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ സത്യമാണോ? ആണെങ്കിൽ ഇവിടെ എത്തിയ ജസ്ന പിന്നീട് എവിടേക്ക് പോയി തുടങ്ങിയ കാര്യങ്ങളാണ് സി ബി ഐ സംഘം പ്രധാനമായും ഇനി അന്വേഷിക്കുക. ജീവനക്കാരെയും ലോഡ്ജ് ഉടമയും സി ബി ഐ സംഘം ഫോണിൽ വിളിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. മൂന്ന് വർഷം മുമ്പ് ഇതേ വെളിപ്പെടുത്തൽ ജസ്ന കേസിൽ അന്ന് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘത്തോടും ലോഡ്ജിലെ മുൻ ജീവനക്കാരി നടത്തിയിരുന്നു. അന്ന് ക്രൈംബ്രാഞ്ച് സംഘം ലോഡ്ജിലെത്തി അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ലോഡ്ജിലും പരിസരങ്ങളിലും രണ്ടായിരത്തി പതിനെട്ടിൽ സി സി ടി വി ക്യാമറകൾ കുറവായിരുന്നു. അതിനാൽ അന്വേഷണത്തിന് സഹായകരമായ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ലഭിച്ചതുമില്ല. മുണ്ടക്കയം ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ലോഡ്ജ്, വ്യാപാര സ്ഥാപനങ്ങൾ ഇരുവശവും നിറഞ്ഞ ചെറിയ ഇടനാഴി കടന്നാലാണ് ഈ സ്ഥാപനം. ഇവിടെ നിന്ന് പടികയറി രണ്ടാം നിലയിലെ നൂറ്റി രണ്ടാം നമ്പർ മുറിയിലെത്താം. മുറിക്ക് പുറത്ത് ജസ്നയോട് രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടുവെന്നാണ് കഴിഞ്ഞ ദിവസം ലോഡ്ജിലെ മുൻ ജീവനക്കാരി വെളിപ്പെടുത്തിയത്. പെൺകുട്ടി ചിരിച്ചപ്പോൾ പല്ലുകളിൽ കമ്പി ഇട്ടിരുന്നത് വ്യക്തമായി കണ്ടുവെന്നും പിന്നീട് പത്രത്തിൽ ജസ്നയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് രണ്ടും ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞതെന്നുമായിരുന്നു മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ലോഡ്ജിലെ ജോലിയിൽ നിന്ന് ഈ ജീവനക്കാരെ പിരിച്ചുവിട്ടതിലെ പക തീർക്കാൻ നുണപ്രചരണം നടത്തുകയാണെന്നാണ് ലോഡ്ജ് ഉടമ പ്രതികരിച്ചത്. ക്രൈംബ്രാഞ്ചിനോട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയതിന് പിന്നിൽ ലോഡ്ജ് ഉടമയുമായുള്ള വ്യക്തിവൈരാഗ്യം മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധിക്കുന്നുണ്ട്. ജസ്നയെ സംബന്ധിച്ച് പല രഹസ്യ വിവരങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. മുണ്ടക്കയം എരുമേലി റൂട്ടിൽ പുലിക്കുന്നിൽ പ്രധാന റോഡിൽ നിന്ന് മൺറോഡിലൂടെ നടന്നാൽ റബ്ബർ തോട്ടത്തിന് നടുവിൽ ഒറ്റമുറി വീട് കാണാം. ആ വീട്ടിലെത്തിച്ച പെൺകുട്ടിയെ നാല് യുവാക്കൾ ചേർന്ന് കൊലപ്പെടുത്തി. വീടിന് സമീപം തെങ്ങിന് ചുവട്ടിൽ ഇളകിക്കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്താൽ മൃതദേഹം ലഭിക്കും. ജസ്നയുടെ ഒരു മോതിരം തെളിവായി ഒറ്റമുറി വീടിനുള്ളിൽ കിടപ്പുണ്ട്. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഒരാൾ ചെന്നൈയിൽ നിന്ന് പോലീസിന് കൈമാറിയതായിരുന്നു ഈ വിവരം. തന്റെ മകൻ പ്രവചിച്ചതാണ് എന്നും അയാൾ പറഞ്ഞു. ആ സ്ഥലവും വീടുമൊക്കെ കൃത്യമായി ഉണ്ടായിരുന്നുവെങ്കിലും പറഞ്ഞതുപോലെയുള്ള ഒന്നും കണ്ടെത്താനായില്ല. ജസ്നയുടെ തിരോധാനത്തെക്കുറിച്ച് മുണ്ടക്കയം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെ ഇത്തരത്തിൽ ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയും അവയിലൊന്നും കഴമ്പില്ലെന്ന് കണ്ടെത്തുകയുമായിരുന്നു പോലീസിന്റെ നിലപാട്. ഒരിക്കൽ തങ്ങൾ തള്ളിക്കളഞ്ഞ മൊഴിയിൽ ലോഡ്ജ് ജീവനക്കാരി ഇപ്പോൾ പറഞ്ഞതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. മുണ്ടക്കയത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോയി ജസ്ന തിരികെ എത്തിയില്ലെന്ന് കാട്ടി പിതാവ് ജെയിംസ് നൽകിയ പരാതിയിലാണ് പോലീസ് ആദ്യം അന്വേഷണം ആരംഭിച്ചത്. ജസ്ന പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ചു. ആകെയുള്ള പിടിവള്ളി സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിൽ മുണ്ടക്കയത്തോടുള്ള ബസ്സിൽ ജസ്ന ഇരിക്കുന്നതായി സി സി ടി വിയിൽ കണ്ടിരുന്നു. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വെച്ചൂച്ചിറ പോലീസിനു ശേഷം പെരുന്നാട് പോലീസും കേസ് അന്വേഷിച്ച് തുമ്പില്ലാതെ മടങ്ങുകയായിരുന്നു.